മലയാളികളുടെ പൊതുബോധത്തിൽ ഇപ്പം നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ ആരോപിക്കുന്ന മുസ്ലിം പ്രീണനം. രണ്ട്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു ഇടതുമുന്നണി എന്ന് പറയുന്ന ഒരു വാദം. മൂന്ന്, ഗവർണറും സർക്കാരും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ വാദം. ഇത് മൂന്നുമാണ് ഈ ആളുകളുടെ മനസ്സിൽ ഇപ്പോൾ ലൈവായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഗതി. എന്നാൽ അതിൻ്റെ ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളം അത്രമേൽ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നടേശൻ സാറിൻ്റെ മുസ്ലിം പ്രീണനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകൾ വെച്ച് അതിൻ്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ, അത് ഈ ശ്രീനാരായണീയ വിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ ശ്രീനാരായണീയരുടെയോ അത്തരം കൂട്ടായ്മകളുടെയോ ഒന്നും എന്തെങ്കിലും തരത്തിലുള്ള മതേതര ഭാവമോ അതിൻ്റെ ഇൻറ്റഗ്രിറ്റിയോ അതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നതേ അല്ല. അവരൊക്കെയും ഇപ്പോഴും കേരളത്തിൽ ബഹുസ്വരതയോട് ചേർന്ന് നിൽക്കുന്ന, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്ന, നാടൻ മനുഷ്യരായി തന്നെ ജീവിക്കുന്ന അത്തരം ആളുകൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ പോലും ഒരു കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്താണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കരയോഗങ്ങൾ, അതുപോലെ ഭാരവാഹികൾ, നമ്മുടെ മഠം ഒക്കെയായി വളരെ ഹൃദ്യമായ ബന്ധവും സ്നേഹവുമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് കൂടി ആമുഖമായി പറയേണ്ടതുണ്ട്. കാരണം അത് പറയുമ്പോൾ ഒരിക്കൽ പോലും ഇതൊന്നും ശ്രീനാരായണീയർക്ക് അർഹമായത് കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന സംഗതികളുടെ വാദമുഖങ്ങൾ നിരത്താനല്ല. മുസ്ലിം പ്രീണനത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് 15 യൂണിവേഴ്സിറ്റികളുണ്ട് ഇപ്പോൾ. ഈ 15 യൂണിവേഴ്സിറ്റികളിൽ ഒരിടത്ത് പോലും മുസ്ലിമായ ഒരു വൈസ് ചാൻസലറും ഇല്ല. അപ്പോൾ ഒരു വാദത്തിന് നിങ്ങൾ ചോദിച്ചേക്കാം, ചാൻസലർ മുസ്ലിം അല്ലേ എന്ന്. അതെ, നമ്മുടെ കേരള ഗവർണർ അദ്ദേഹമാണ് ഏക ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട മുസ്ലിം സാന്നിധ്യം. അദ്ദേഹം എന്താണെന്നും എങ്ങനെയാണെന്നുമുള്ളത് കേരള സമൂഹത്തിന് അറിയാവുന്നതാണ്. ബാക്കി 15 ഇടത്തുമില്ല. നമ്മുടെ ഓർമ്മയിൽ അവസാനമായി അങ്ങനെ പ്രത്യക്ഷപ്പെട്ട ഒരാൾ നമ്മുടെ അബ്ദുൽ സലാം സാറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അബ്ദുൽ സലാം സാർ. ഇപ്പോൾ ആ മുതൽ എവിടെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അന്ന് പുള്ളി വന്നപ്പോഴും ഇതുപോലെ പ്രീണനവും അത്തരം വർഗീയവൽക്കരണവും ന്യൂനപക്ഷ താല്പര്യ എന്താ പറയുന്നത് അങ്ങനെയെന്നൊക്കെ പറയുന്ന ചില സംഗതികളുണ്ടായിരുന്നു. ഈ അവസാന UDF സർക്കാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഉമ്മൻചാണ്ടി സാറും അവരടങ്ങുന്ന ആ ടീം എത്ര നിരപരാധികളാണെന്ന് പറയുമ്പോഴും അവർ യാതൊരു ആലോചനയും ചിന്തയും കൂടാതെ ചെയ്തു വെച്ച ചില കൊടും പാതകങ്ങളുണ്ട്.
അതിലൊന്നാണ് നമ്മുടെ PSC chairman Radhakrishnan, പിന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് രാമൻ നായർ, അതിൽ വരുന്നൊരാളാണ് നമ്മുടെ അബ്ദുസലാമു. അപ്പോൾ ഇവരെല്ലാമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളുകൾ. എന്നാൽ പിന്നീട് അത്തരമൊരു പേര് കേട്ടത് ശ്രീനാരായണ സർവകലാശാലയുടെ VC ആയി നിയമിച്ച നമ്മുടെ മുബാറക് പാഷ സാറെന്ന് പറയുന്ന അദ്ദേഹമാണ്. എൻ്റെ ജില്ലയായ കൊല്ലത്താണ് ആ സ്ഥാപനമെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിയമനവും അതടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അന്നു മുതലേ നടേശൻ സാർ അടക്കമുള്ളവർ വലിയ ബഹളമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്ഥലത്ത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒടുവിൽ ഗവർണറും സർക്കാരും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ, ഭയങ്കരമായ പ്രശ്നം, പിരിച്ചുവിടുന്നു, പിടിച്ചെടുക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ആവേശം കൊള്ളുന്നു. ഗവർണറെ വഴിക്ക് വരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന സർക്കാർ, സർക്കാരിനെ തള്ളിയിടാൻ ശ്രമിക്കുന്ന ഗവർണർ, ഇങ്ങനെയൊക്കെയാണ് പൊതുവിൽ എല്ലാവർക്കും തോന്നുന്നത്. എന്നാൽ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് കുറേ പേരെ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയുടെ VC Narayana സാറിനെ പറഞ്ഞു വിട്ടു. KTUവിൻ്റെ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ VCയെ വിട്ടു. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ VCയെ പറഞ്ഞു വിട്ടു. ഇങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് പല കോളേജുകളിലെയും പ്രൊഫസർമാർക്ക് ഈ വൈസ് ചാൻസലറുടെ അഡീഷണൽ ചാർജ് കൊടുത്തു. സ്വാഭാവികമായ നടപടിയാണത്. അതിൻ്റെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് ഒരു VCയെ മാറ്റുമ്പോൾ മാറ്റിയിരിക്കുന്നത് എന്തിനാ? ഇവരൊന്നും കഴിവില്ലാത്തവരായതുകൊണ്ടല്ല, ആ നിയമിച്ച പ്രക്രിയയിലുണ്ടായ ന്യൂനത കൊണ്ടാണ് ഇവരെയൊക്കെ മാറ്റിയത്. എന്നിട്ട് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി സിസ തോമസ് മാഡത്തിന് കൊടുത്തു, കണ്ണൂർ യൂണിവേഴ്സിറ്റി ബിജോയ് നന്ദൻ സാറിന് കൊടുത്തു. അതുപോലെ പിന്നെ ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി എനിക്ക് തോന്നുന്നത് ഡോക്ടർ KK Sujith എന്ന് പറയുന്ന സാറിന് കൊടുത്തു. ഇങ്ങനെ ഓരോരുത്തർക്കാണ് ഇതിൻ്റെ ചുമതല കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇക്കൂട്ടത്തിൽ നമ്മുടെ ശ്രീനാരായണ ഈ യൂണിവേഴ്സിറ്റി കൊല്ലം അതിൻ്റെ ചുമതല കൊടുത്തത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ മാനേജ്മെൻറ്റ് പ്രൊഫസർ കൂടിയായ ജഗതി രാജു എന്ന് പറയുന്ന സാറിനാണ്. <laughs> മെയ് 31-ന് ഈ ചാർജ് കൊടുത്തവർ പലരും പിരിഞ്ഞു. സിസ തോമസ് മാഡം പിരിഞ്ഞു, ബിജോയ് നന്ദൻ സാറ് പിരിഞ്ഞു. അങ്ങനെ അവരെല്ലാം മെയ് 31-ന് പിരിഞ്ഞപ്പോൾ വേറെ ഓരോ പ്രൊഫസർമാർക്ക് കൊടുത്തു. സാങ്കേതികത്വമായി അഡീഷണൽ ചാർജ് കൊടുക്കുന്ന ഒരാൾ പിരിഞ്ഞു പോയാൽ പിന്നെന്താ ചെയ്യുന്നത്? വേറൊരാൾക്ക് സീനിയറായിട്ടുള്ള ആളിന് അഡീഷണൽ ചാർജ് കൊടുക്കും. എന്നാൽ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മാത്രം ഈ ജഗതി രാജു സാറിനെ ഒരു ഫുൾ VC പവറിൽ അങ്ങ് തുടരാൻ ഗവർണർ അനുവദിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ തങ്ങൾ നിയമിച്ച പിരിച്ചുവിടപ്പെട്ട VCമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണറോട് കടുത്ത പ്രതിഷേധവും കടുത്ത വിരോധവും ഉണ്ടെങ്കിൽ ഇങ്ങനെ തുടരാൻ അനുവദിച്ച നടപടി പൂർണ്ണമായും നിയമവിരുദ്ധമാണെന്ന് സർക്കാരിനറിയാം. അങ്ങനെ തുടരാൻ അനുവദിച്ചുകൂടാ, വേറൊരാൾക്കാണ് കൊടുക്കേണ്ടത്. എന്നാൽ അങ്ങനെ തുടരാൻ അനുവദിച്ചിട്ടും അതിനെക്കുറിച്ചൊരക്ഷരവും മിണ്ടാതെ അത് അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ അങ്ങ് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് എന്ത് പ്രീണനമാണ് നടേശൻ സാറേ? എന്ത് നിയമവിരുദ്ധമായ നടപടിയാണ് ഗവർണർ സാറേ? ഈ തെറ്റായ കാര്യം ഗവർണർ സാറ് ചെയ്തിട്ടും ഗവൺമെൻറ് സാറന്മാരെന്താണ് സാറേ മിണ്ടാത്തത്? ഇവിടെയാണ് ഈ സാറന്മാരെല്ലാവരും ചേരുന്ന അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചില സംഗതികൾ രൂപം കൊള്ളുന്നത്. ആയിക്കോട്ടെ, എന്നാൽ ഇതൊന്നും കിട്ടാത്ത പാവത്തുങ്ങളെ വിടണ്ടേ വെറുതെ? അതും വിടുന്നില്ല. <laughs> ഇതാണ് മുസ്ലിം പ്രീണനം നടക്കുന്നു എന്ന് വലിയ ബഹളം വെക്കുന്ന കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചില സംഗതികൾ.